നമസ്കാരം. C P I M എന്ന രാഷ്ട്രീയ പാർട്ടി നമ്മുടെ നാടിന് ആപത്താണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നാടിൻ്റെ വികസനം മുഴുവൻ മുരടിപ്പിച്ചതും നാടിനെ പിന്നോട്ട് നയിച്ചതും ഈ പാർട്ടിയാണ്. കഴിഞ്ഞ പത്ത് വർഷം pinarayi vijayan അധികാരത്തിലിരുന്നപ്പോൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ടെങ്കിൽ അതിന് കാരണം അവർ പദ്ധതികൾക്ക് തുരങ്കം വയ്ക്കുന്ന തുരപ്പൻ പണി നിർത്തിവെച്ചു എന്നതാണ്. ഈ സർക്കാർ അധികാരമൊഴിഞ്ഞു പോയാൽ ഇനി സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം സകല നല്ല കാര്യങ്ങൾക്കും അവർ തുരങ്കം വയ്ക്കുമെന്നതാണ്. എന്നാൽ പണ്ട് യു ഡി എഫും എൽ ഡി എഫും മാത്രമുണ്ടായിരുന്നപ്പോൾ അവർക്ക് എന്തും അഴിഞ്ഞാട്ടം നടത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി, ബി ജെ പി കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. സി പി ഐ എം എങ്ങനെയാണ് ജനങ്ങളെ കബളിപ്പിച്ചു ജീവിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ധനരാജ് രക്തസാക്ഷി ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട ആരോപണം. സി പി എമ്മിൻ്റെ പയ്യന്നൂരിലെ കറകളഞ്ഞ സഖാവായിരുന്ന ധനരാജിനെ ആർ എസ് എസ് വകവരുത്തുന്നു. ധനരാജിന് വീട് വെച്ചു കൊടുക്കാൻ സി പി എം പിരിവിനിറങ്ങുന്നു. ഏതാണ്ട് ഒരു കോടിയിലധികം രൂപ പിരിച്ചെടുക്കുന്നു. മുപ്പത് ലക്ഷത്തിൽ താഴെ മാത്രമാണ് ധനരാജിന് കൊടുത്തത്. ഈ ചെലവിൽ തന്നെ പാർട്ടിയുടെ ഒരു ഓഫീസ് പണിയാനും ബാക്കി കാശ് മുടക്കുന്നു. ധനരാജിന്റെ കൊലയാളെ ശിക്ഷിക്കാൻ കേസ് നടത്തുന്നതിനും ഈ ഫണ്ട് തന്നെ ഉപയോഗിക്കുന്നു. അങ്ങനെ എല്ലാം കൂടി നോക്കിയാലും അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് ആകെ ചെലവായത്. ബാക്കി ഏതാണ്ട് എഴുപത് ലക്ഷത്തോളം രൂപ സി പി എം നേതാക്കൾ അടിച്ചു മാറ്റി. ധനരാജിന്റെ വീട് നിർമ്മാണത്തിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണക്കിൽപ്പെടുത്തിയിട്ട് അഞ്ച് ലക്ഷം രൂപ അന്നത്തെ ഏരിയ സെക്രട്ടറി അടിച്ചു മാറ്റിയിരുന്നു. ബാക്കി പണത്തിന്റെ സിംഹഭാഗവും അടിച്ചു മാറ്റിയത് സി പി എമ്മിന്റെ പയ്യന്നൂർ എം എൽ എയും അവിടുത്തെ നേതാവുമായ ടി ഐ മധുസൂദനനാണ്. പയ്യന്നൂരിലെ ഏരിയ സെക്രട്ടറിയും നല്ല കമ്മ്യൂണിസ്റ്റുമായ കുഞ്ഞികൃഷ്ണൻ ഇത് തുറന്നു പറയുന്നു. ഈ കണക്കൊക്കെ ചോദിച്ച് കുഞ്ഞികൃഷ്ണൻ ശബ്ദമുയർത്തിയപ്പോൾ സി പി എം നേതാക്കൾ കൈമലർത്തുന്നു. അവർക്ക് കണക്ക് ഹാജരാക്കാനില്ല. കഴിഞ്ഞ കുറേ കാലം തട്ടിക്കളിച്ചിട്ട് ഒടുവിൽ കുഞ്ഞികൃഷ്ണനെ പ്രൊമോഷൻ കൊടുത്ത് ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്ന് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ കുഞ്ഞികൃഷ്ണൻ നാല് വർഷം തുടർച്ചയായി തൻ്റെ നേതാക്കൾ അടിച്ചു മാറ്റിയ പണത്തിൻ്റെ കണക്ക് ചോദിച്ചു കൊണ്ടിരുന്നു. പാർട്ടിക്ക് ആ കണക്ക് തരാൻ താല്പര്യമില്ല. അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടും പാർട്ടി പണം അടിച്ചു മാറ്റിയവരെ സംരക്ഷിക്കുന്നു. കാരണം ഇത് സി പി എമ്മിൻ്റെ പതിവ് രീതിയാണ്. ഒടുവിൽ സഹികെട്ട് ഏഷ്യാനെറ്റിലൂടെ കുഞ്ഞികൃഷ്ണൻ ഇതുവരെ നടന്ന രക്തസാക്ഷി തട്ടിപ്പ് മുഴുവൻ തുറന്നു പറയുന്നു. ഇതോടുകൂടി തട്ടിപ്പുകാരുടെ ക്രിമിനൽ സംഘം ഉണർന്നെണീക്കുന്നു. കുഞ്ഞികൃഷ്ണൻ വധഭീഷണിയുമായി അവർ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തി പയ്യന്നൂരിൽ ആക്രമണമുണ്ടാക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെ മാത്രമല്ല, കുഞ്ഞികൃഷ്ണനെ പിന്തുണയ്ക്കുന്നവരെ പോലും അവരാക്രമിക്കുന്നു. കുഞ്ഞികൃഷ്ണനെ തട്ടിക്കളയും എന്ന് അവർ ഭീഷണി മുഴക്കുന്നു.
പയ്യന്നൂരിലെ പ്രസ്ഥാനത്തെ, പയ്യന്നൂരിലെ പ്രസ്ഥാനത്തെ, ബി ജെ പിയുടെ ചാനൽ മുറിയെ, ബി ജെ പിയുടെ ചാനൽ മുറിയെ, എല്ലാ കഥകൾ വെച്ച് വിളമ്പി തച്ചു തകർക്കാൻ നോക്കിയ നാരേ, വർഗവഞ്ചക പരനാരേ, വർഗവഞ്ചക പരനാരേ, ഇല്ല ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല ഞങ്ങൾ പൊറുക്കില്ല.
പക്ഷെ കുഞ്ഞികൃഷ്ണൻ ഭയന്ന് പിന്മാറുന്നില്ല. തൻ്റെ വീട്ടിലേക്ക് അവർ പടക്കമല്ല ബോംബ് തന്നെ എറിയുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് കുഞ്ഞികൃഷ്ണൻ സത്യം തുറന്നു പറയാൻ രംഗത്തിറങ്ങിയത്. സി പി എമ്മുകാർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വിചിത്രമായ സംഗതി, ഇത്രയേറെ വിവാദമായിട്ടും ചാനലുകളിൽ ചർച്ചയായിട്ടും കുഞ്ഞികൃഷ്ണനെ പാർട്ടി പുറത്താക്കിയിട്ടും കുഞ്ഞികൃഷ്ണനെ കൊല്ലാൻ ഗൂഢാലോചനകൾ ആരംഭിക്കുകയും പരസ്യ ആഹ്വാനം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടും കണക്ക് പുറത്തുവിടാൻ പാർട്ടിക്ക് പേടിയാണ് എന്നതാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി kk ragesh പറയുന്നു, ഇത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്, മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ലെന്ന്.
എന്താവശ്യത്തിന്? പാർട്ടിയുടെ രീതി പാർട്ടിക്കകത്ത് പറയണമെന്നല്ലേ. പാർട്ടിയുടെ നിയതമായ സംഘടനാ രീതിയുണ്ട്. ആ സംഘടനാ രീതി അനുസരിച്ച് വരവ് ചെലവ് കണക്ക് പാർട്ടിയാണെങ്കിൽ നിങ്ങളെന്താ ധരിക്കുന്നത്? ഈ പാർട്ടിക്കകത്ത് പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം ഇമാതിരി കാര്യങ്ങളൊക്കെ മൂടി വെക്കുന്ന പാർട്ടി എന്നാ. പാർട്ടിക്ക് കൃത്യമായിട്ട് സുതാര്യതയുണ്ട്. ആ സുതാര്യത നേതാവിന്റെ സുതാര്യതയല്ല. പാർട്ടി ആവശ്യത്തിന് വേണ്ടി ശേഖരിക്കുന്ന ഫണ്ട് പാർട്ടി കമ്മിറ്റികളാണ് സാധാരണ നിലയിൽ പാർട്ടി കമ്മിറ്റികളാണ് അംഗീകരിക്കുന്നത്. പാർട്ടിയുടെ ബോധ്യം അത്. ആ ബോധ്യം പാർട്ടിക്കുണ്ട്. ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഏത് മനുഷ്യൻ ചോദിച്ചാലും ആ കണക്ക് അവരോട് പാർട്ടിക്ക് പറയുന്നതിന് ഒരു വിഷമമില്ല. പക്ഷെ നിങ്ങൾ മാധ്യമ പ്രവർത്തകരോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
വളരെ വിചിത്രമായ സംഗതിയാണിത്. നാട്ടുകാരിൽ നിന്നും പണം പിരിച്ച് രക്തസാക്ഷിക്ക് വീട് വെച്ചു കൊടുക്കാൻ ഇറങ്ങിയ പാർട്ടി അതിൽ സിംഹഭാഗവും അടിച്ചു മാറ്റിയിട്ട് അതിൻ്റെ കണക്ക് പുറത്തുവിടാൻ പേടിയാണെന്ന്, ആ കണക്ക് പുറത്തുവിടേണ്ട ബാധ്യതയില്ലെന്ന്. ഇത് ഏതുതരം മര്യാദയാണ്? ജനങ്ങളുടെ പണം പിരിച്ചാൽ ആ ഓരോ പണത്തിനും കണക്ക് വയ്ക്കേണ്ട ബാധ്യത ജനാധിപത്യ ബോധമുള്ള ഓരോ സംഘടനയ്ക്കും ഉണ്ടാവണം. രസീത് ബുക്കുകൾ കാണാനില്ല എന്ന് പറഞ്ഞാൽ തട്ടിപ്പ് മറഞ്ഞു പോവുമോ? രക്തസാക്ഷികളുടെ പേരിൽ പോലും പണം പിരിച്ച് അടിച്ചു മാറ്റുന്നവരാണ് സഖാക്കൾ എന്ന് പറഞ്ഞാൽ സഖാക്കളുടെ ചോര പോലും വിറ്റ് കാശുണ്ടാക്കുന്നവർ എന്നല്ലേ അർത്ഥം? ഒരു ധനരാജിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സി പി ഐ എം ഈ രക്തസാക്ഷികളുടെയൊക്കെ പേരിൽ എത്ര കോടികൾ ഇതിനോടകം പിരിച്ചിട്ടുണ്ടാവും? അഭിമന്യു എന്ന സഖാവിന് വേണ്ടി പണം പിരിച്ചപ്പോഴും ഇത്തരം വിവാദമുണ്ടായി. പാർട്ടി സഖാക്കളെ രക്തസാക്ഷി കുപ്പായം കൊടുത്ത് കൊല്ലാൻ വിട്ടിട്ട് അവരുടെ പേരിൽ പണം പിരിച്ചു മാറ്റി അടിച്ചു മാറ്റി സുഖജീവിതം നയിക്കുന്ന നേതാക്കന്മാർ ഈ പാർട്ടിയെ ഭരിക്കുമ്പോൾ, അതിനെ ചോദ്യം ചെയ്യുന്നവരെ ഭയപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പാർട്ടി ഈ നാടിന് ആവശ്യമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര കോടികൾ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഈ രക്തസാക്ഷി പിരിവ് തട്ടിപ്പിലൂടെ? കേവലം ധനരാജിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇത്തരം തട്ടിപ്പുകൾ. സി പി I M എന്ന രാഷ്ട്രീയ പാർട്ടി കേരളം മുഴുവൻ രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നത് പോലും വാസ്തവത്തിൽ ഇങ്ങനെ പിരിവിന് വേണ്ടിയാണ് എന്ന് ആശങ്കപ്പെടേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. പാവപ്പെട്ട യുവാക്കൾ അവരുടെ യുവത്വം നഷ്ടപ്പെടുത്തി ജീവിതം അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ നഷ്ടപ്പെടുന്നത് അവരുടെ ഉറ്റവർക്ക് മാത്രമാണ്. അവർ കൊല്ലപ്പെടുമ്പോൾ എന്തെങ്കിലും നക്കാപ്പിച്ച കുടുംബത്തിന് കൊടുത്ത് ബാക്കി പണം അവരുടെ മേൽ ഉണ്ടാക്കി അതിൻ്റെ കണക്ക് പോലും പുറത്തുവിടാതെ ഇത്രയും ക്രൂരന്മാരായ പ്രസ്ഥാനമായി എങ്ങനെയാണ് സി പി I M മാറിയത്? ഇതിനെ ഇങ്ങനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ സി പി എമ്മിന് എങ്ങനെയാണ് കഴിയുന്നത്? യു എൻ എ എന്നു പേരുള്ള ഒരു നഴ്സിംഗ് സംഘടനയുണ്ട്. കേരളത്തിലെ മഹാഭൂരിപക്ഷം നേഴ്സുമാരും ആ സംഘടനയ്ക്ക് കീഴിലാണ്. അവർ തുടങ്ങുന്നത് വരെ സി ഐ ടി യു ആയിരുന്നു ആ യൂണിയനെ നിയന്ത്രിച്ചിരുന്നത്. നേഴ്സുമാരെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുത്ത ആ സി ഐ ടിയുവിന് യു എൻ എ എന്ന് പറയുന്ന സംഘടന ഒരു വലിയ ഭീഷണിയായി. ആ സംഘടനയ്ക്കുള്ളിൽ നടന്ന പണപ്പിരിവിന് കണക്കില്ല എന്ന് പറഞ്ഞ് അതിന് നേതാക്കളെ മുഴുവൻ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത് ഇതേ പാർട്ടിയാണ്. വാസ്തവത്തിൽ ഒരു തട്ടിപ്പും നടന്നിട്ടില്ലായിരുന്നു. എന്നിട്ടും സി പി എം നേതാക്കൾ ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ മുഴുവൻ ജയിലിലടച്ചു. അവരിപ്പോഴും കോടതി കയറി നടക്കുന്നു. അഥവാ തട്ടിപ്പ് നടന്നെങ്കിൽ തന്നെ ഒരു സ്വകാര്യ സംഘടനയിൽ ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നാൽ ക്രൈംബ്രാഞ്ചിനും വിജിലൻസിനും എന്താണ് റോള്? അന്ന് യു എൻ എ നേതാക്കളെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ച കേരള പോലീസിനും അതിന് നേതൃത്വം കൊടുത്ത സി പി എമ്മിനും എന്തുകൊണ്ടാണ് ജനങ്ങളുടെ പണം പിരിച്ച് പുട്ടടിച്ച രക്തസാക്ഷികളുടെ പേരിൽ മനുഷ്യരെ പറ്റിച്ച സി പി എമ്മിനെതിരെ കേസെടുക്കാൻ ഭയമുള്ളത്? അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ് എന്ന് പറയുന്നത്. നാട്ടുകാരുടെ പണം പിരിച്ചെങ്കിൽ അത് കേവലം ആഭ്യന്തര കാര്യമല്ല, അതിനെ കണക്ക് ബോധിപ്പിക്കേണ്ട ചുമതലയുണ്ട്. കണക്ക് ബോധിപ്പിക്കാൻ പേടിയാണെങ്കിൽ അതിനർത്ഥം രക്തസാക്ഷിയുടെ പേരിൽ പണം പിരിച്ച് പുട്ടടിച്ചെന്ന് തന്നെയാണ്. എന്നിട്ട് ലജ്ജയില്ലാതെ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ മാതാപിതാക്കൾ ഓർക്കുക, നിങ്ങളുടെ മക്കളുടെ ചോര വിറ്റ് ഇവറ്റകൾ കൊളയട്ടകളെ പോലെ തടിച്ചു കൊഴുക്കുകയാണ്. ദീർഘകാലം പാർട്ടിയിൽ പ്രവർത്തിച്ച് പാർട്ടിയോട് യോജിക്കാൻ കഴിയാതെ പുറത്തേക്ക് വന്ന മുൻ Devikulam M L A S രാജേന്ദ്രനെ കുറിച്ച് എം എം മണി പറഞ്ഞത് കൈകാര്യം ചെയ്യുമെന്നാണ്.
രാജേന്ദ്രൻ ചത്തുപോയെന്ന രാജേന്ദ്രന്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടുകയല്ലേ? ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം മേടിച്ച് ഞങ്ങളും കഴിഞ്ഞിട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി.
പാർട്ടിയുടെ തട്ടിപ്പും വെട്ടിപ്പും പുറത്തുവിട്ടാൽ തട്ടിക്കളയും എന്ന ഭീഷണി ഉയർത്തുന്ന ക്രൂരന്മാരുടെ പ്രസ്ഥാനമാകുന്നു ഇത്. വിഡ്ഢികളായ സഖാക്കൾ നാളെ സോഷ്യലിസം വരും എന്ന് വിശ്വസിച്ച് ഇവരുടെ പിറകെ കൊടി പിടിച്ച് നടക്കുന്നു എന്നല്ലാതെ ഈ നാടിനോ നാട്ടുകാർക്കോ ഈ പ്രസ്ഥാനത്തെ കൊണ്ടൊരു ഗുണവുമില്ല എന്ന് തിരിച്ചറിയുക. പ്രതികരിക്കുന്നവരെ, സത്യം പറയുന്നവരെ കൊന്നുകളയുക, അവരെ ജയിലിലടയ്ക്കുക എന്ന സി പി I M ഗുണ്ടായിസത്തിന് എന്നറുതി വരും എന്നറിയാൻ കാത്തിരിക്കുക മാത്രമേ നമുക്ക് സാധിക്കൂ.